സംഗീതപ്രേമികളെ ആവേശം കൊള്ളിച്ച് ബ്രില്ലാന്റെ പിയാനോ ഫെസ്റ്റിവൽ. ലോകപ്രശസ്ത മൊറോക്കൻ ഹംഗേറിയൻ പിയാനിസ്റ്റും ലോകോത്തര സംഗീതരും അണിനിരന്നപ്പോൾ തൃപ്പൂണിത്തുറ JT പാക്കിലെ ഫെസ്റ്റിവൽ ആസ്വാദകർക്ക് സ്വന്തമായത് മനോഹര നിമിഷങ്ങളായിരുന്നു. ലോകോത്തര കലാകാരന്മാർക്കൊപ്പം കൊച്ചിയിലെ പുതുതലമുറ കലാകാരന്മാരും പങ്കുചേർന്നു.
അതിരുകളില്ലാത്ത സംഗീതത്തിന്റെ മാന്ത്രിക വിസ്മയം. ലോകപ്രശസ്ത മോറോക്കൻ ഹംഗേറിയൻ പിയാനിസ്റ്റ് മാറോവൻ ബെനബ്ദല്ല പിയാനോയിൽ തീർത്തത് അതായിരുന്നു. പ്രമുഖ വിദ്യാഭ്യാസ ഗ്രൂപ്പായ ചോയ്സാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലോകത്തെ സംഗീതാസ്വാദകരെയും കലാ സാമുദായിക വിദ്യാഭ്യാസ രംഗത്തെയും ഒരുമിപ്പിക്കുകയാണ് ബ്രില്ലാന്റെ പിയാനോ ഫെസ്റ്റിവലിന്റെ ലക്ഷ്യമെന്ന് Choice Group managing director Jose Thomas പറഞ്ഞു. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലൊക്കെയും ബ്രില്ലാന്റെ പിയാനോ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയെന്ന ലക്ഷ്യത്തിലാണ് സംഘാടകർ. ബ്രില്ലാന്റെ ഫെസ്റ്റിന്റെ അഞ്ചാം പതിപ്പായിരുന്നു കൊച്ചിയിൽ നടന്നത്. Kerala Vision News, Kochi.